നമ്മുടെ കണ്ണനൂർ കടവ് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ ഏകദേശം 31 മാസം പൂർത്തീകരിക്കുകയാണ്. ഈ 31 മാസം കൊണ്ട് ഇവർ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ പണി തീരാത്ത പാലത്തിലൂടെ ആൾക്കാരെയും കൊണ്ടുള്ള ഗതാഗതം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കാൻ പോകണമെന്നാണ് നമ്മൾ പത്രത്തിലൂടെയെല്ലാം കേട്ടറിഞ്ഞത്. ഇത് കണ്ടില്ലേ, കൈവരികൾ മരത്തിൻ്റെ പട്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരു സൈഡും മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് അതിന് മേലെ കോൺക്രീറ്റ് ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. മരത്തിൻ്റെ കൈവരികൾ എത്രത്തോളം അപകടം നിറഞ്ഞതാണെന്ന് അവർക്കറിയാം. പക്ഷെ അതൊന്നും അവർ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. അതിന് മുകളിൽ, പാലത്തിൻ്റെ മുകളിൽ രണ്ട് സൈഡും കമ്പികളാണ് ഉള്ളത്. ഇരുചക്ര വാഹനങ്ങൾ കൊണ്ട് ആ വഴിക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല തോന്നുന്നു. ഇരു സൈഡും കമ്പികളുണ്ട്, വാർക്ക കമ്പികൾ. ഇതാണ് പാലത്തിൻ്റെ മുകളിലെ അവസ്ഥ. മുകളിലൊക്കെ കൈവരികൾ ഈ മരത്തിൻ്റെ പട്ടികകളാണ്. അതിൻ്റെ ഇരുഭാഗത്തും കമ്പികളുമുണ്ട്. മഴ പെയ്താൽ ചതുപ്പാവും, ഭാരവാഹനങ്ങൾ വന്നാൽ കുടുങ്ങും.